നമസ്കാരം. ക്ഷേമ പെൻഷൻ 100 രൂപ കൂട്ടി, പലവ്യഞ്ജന കിറ്റ് 4 മാസം കൂടി നീട്ടി. ആദ്യഘട്ട 100 ദിന പരിപാടിയിൽ ഒരെണ്ണം പോലും നടപ്പിലാക്കിയില്ല എങ്കിലും രണ്ടാം ഘട്ട 100 ദിനവുമായി മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുള്ളത്. മനുഷ്യന്റെ ദാരിദ്ര്യം ചൂഷണം ചെയ്യപ്പെടുമെന്ന് കാർൽ മാർക്സ് വളരെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. മുതലാളിത്തം മനുഷ്യന്റെ ഇല്ലായ്മകളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുകയും തേൻ പുരട്ടിയ വിഷവുമായി വരികയും ചെയ്യും. അത് ചിലപ്പോൾ അധിനിവേശം നടത്തുന്നത് തോക്കും പീരങ്കിയും ഉപയോഗിച്ചിട്ടാവില്ല. 1987 ഒക്ടോബർ മാസം 15-ന് രക്തസാക്ഷിത്വം വരിച്ച തോമസ് സങ്കാര എന്ന പോരാളി ഒരിക്കൽ ഇങ്ങനെ എഴുതി: സാമ്രാജ്യത്വം ഒരു ചൂഷണ വ്യവസ്ഥയാണ്. തോക്കുകൾ ഉപയോഗിച്ച് ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്ന നൃശംസത മാത്രമല്ല അത്. സാമ്രാജ്യത്വം പ്രച്ഛന്ന വേഷങ്ങളിലാണ് പ്രത്യക്ഷപ്പെടുക. അതൊരു വായ്പയാവാം, ഭീഷണിയുമാവാം. ഈ വ്യവസ്ഥിതിക്കെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം. ജനാധിപത്യത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷികളായി മാറിയ ഞങ്ങൾക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. സങ്കാരയും കാർൽ മാർക്സും പറഞ്ഞത് ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. ജനാധിപത്യത്തിന്റെ മറവിൽ കൂടി ഇടതുപക്ഷം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിക്കുന്ന അധികാര സാമ്രാജ്യത്തിന്റെ അജണ്ടകൾ ഞങ്ങൾ തിരിച്ചറിയുന്നു. ജനങ്ങളെ കൊടിയ ദാരിദ്ര്യത്തിലേക്കും അരക്ഷിതത്വ ബോധത്തിലേക്കും തള്ളിവിട്ടതിനു ശേഷം ഇപ്പോൾ സൗജന്യങ്ങൾ എന്ന രൂപത്തിൽ തിരിച്ചു തരാൻ ശ്രമിക്കുന്ന ക്ഷേമ വാഗ്ദാനങ്ങൾക്ക് പിന്നിൽ പറയപ്പെടുന്ന ആത്മാർത്ഥതയും മാനവികതയും വെറും പൊയ്മുഖം മാത്രമാണെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. ജനങ്ങളെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിയിട്ട് ചാവുമെന്നാവുമ്പോൾ ഒരു കയറിട്ട് തന്ന് രക്ഷിക്കുന്ന ആളോട് തോന്നുന്ന വിധേയത്വം അതൊരു കുതന്ത്രത്തിന്റെ ഭാഗം മാത്രമാണെന്നും നമ്മൾ മനസ്സിലാക്കണം. ഒപ്പം ഇതിന്റെ പിന്നിലെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിയും തിരിച്ചറിയണം. കൃത്രിമ സാഹചര്യം ഉണ്ടാക്കിയ ശേഷം അവതരിക്കുന്ന നവോത്ഥാന നായകന്റെ ഹിഡൻ അജണ്ട എത്രമേൽ വികൃതമാണ്. ലജ്ജയില്ലേ മുഖ്യമന്ത്രി അങ്ങേക്ക്? ബോംബെയിലെ ചുവന്ന തെരുവിന്റെ പിന്നിലെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അന്തസ്സായി ജീവിക്കാൻ കഴിയാതെ വരുന്ന ഗതികേടും ദാരിദ്ര്യവും ചതിയും ഇല്ലായ്മയുമാണ് ചുവന്ന തെരുവിലേക്ക് സ്വയം വിൽപ്പന ചരക്കായി മാറാൻ അവിടുത്തെ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നത്. ഈ കച്ചവടത്തിൽ നേട്ടമുണ്ടാക്കുന്നത് പിമ്പുകളാണ്, മനുഷ്യരല്ല. ദാരിദ്ര്യവും ഇല്ലായ്മയുമാണ് ചൂഷണം ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ ജനങ്ങളെ 100 രൂപയുടെ ക്ഷേമ പെൻഷനും 350 രൂപയുടെ കിറ്റും കൊടുത്ത് 4 മാസത്തേക്ക് വിലക്ക് വാങ്ങുന്ന CPM-ന്റെ അജണ്ട ചുവന്ന തെരുവ് നടത്തിപ്പുകാരുടേതിനേക്കാൾ നികൃഷ്ടമാണ്. ഭരണം പിടിക്കാൻ എത്രയോ അന്തസ്സുള്ള മാർഗങ്ങളുണ്ടായിരുന്നു. വികസന നേട്ടങ്ങളോ ഭരണമികവോ സുതാര്യതയോ ആദർശശുദ്ധിയോ എടുത്തു പറയാനില്ലാത്ത രാഷ്ട്രീയ പാപ്പരത്വത്തിന്റെ ഉപോൽപ്പന്നമല്ലേ ഈ മോഹന വാഗ്ദാനങ്ങൾ?
നിങ്ങൾ കൊന്നുതള്ളിയ രാഷ്ട്രീയ പ്രതിയോഗികളുടെയും ദളിതരുടെയും ചവിട്ടി വീഴ്ത്തി ഗർഭമലസിപ്പിച്ച ഗർഭിണികളുടെയും ശമ്പളം തട്ടിപ്പറിച്ച ജീവനക്കാരുടെയും മരണത്തിന്റെ വ്യാപാരികൾ എന്ന് വിളിച്ച പ്രവാസികളുടെയും കുടുംബങ്ങൾ നിങ്ങൾക്ക് മാപ്പ് തരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം. ആ തിരിച്ചറിവിൽ നിന്നുള്ള കുതന്ത്രമല്ലേ രാഷ്ട്രീയ ശകുനികളെ നിങ്ങൾ കളിക്കുന്നത്? എത്ര കഴുകിയാലും നിങ്ങളുടെ കൈകൾ പാപക്കറ പുരണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല. ഈ മാസ്കുകൾ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തെ ഭരണ നേട്ടം ഞാൻ ഒറ്റ വാചകത്തിൽ പറഞ്ഞു തരാം. കേരളത്തിന്റെ പൊതുകടം 3.5 ലക്ഷം കോടി രൂപയിലെത്തിച്ചു. അത്ര തന്നെ.